Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
മുൻ KPCC president K Muraleedharan നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് 16-ന് നിലമ്പൂരിൽ നൽകുന്ന സ്വീകരണ യോഗത്തിന്റെ ഭാഗമായി കോൺഗ്രസ് മുനിസിപ്പൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ നഗരസഭയിലെ കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾ പോലും നമ്മളോട് സ്വകാര്യം പറയാണ്, ഈ നഗരസഭയൊന്ന് മാറിയാലേ പറ്റൂ എന്ന് നമ്മളോട് പറയുന്ന ഒരവസ്ഥയാണ്. ജനങ്ങൾ മടുത്തു, വെറുത്തു. എന്തിനേറെ, നമ്മൾ കണ്ടല്ലോ, ഇവിടെ ഒരു ജാഥ നടത്തിയപ്പോ അതിന് മുമ്പില് ചിത്രത്തിലൊന്നും ഈ 5 കൊല്ലം മുനിസിപ്പാലിറ്റി നയിച്ച ആളെ പേരുമില്ല, ഒന്നുമില്ല. കാരണം അത്ര അവർക്ക് ധൈര്യമില്ല. ഈ പറയുന്ന നഗരസഭ, 5 കൊല്ലം ഭരിച്ച നഗരസഭയുടെ ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ടൊരു ജാഥ നടത്താൻ പോലും അവർക്ക് ധൈര്യമില്ലാത്തൊരവസ്ഥയാണ്.
യു.ഡി.എഫുകാർ മാത്രമല്ല, ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകാരും നഗരസഭയിലെ ഭരണമാറ്റത്തിന് കാത്തിരിക്കുകയാണെന്ന് എംഎൽഎ പറഞ്ഞു. Municipal Congress committee president advocate Sherry George അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം വി എ കരീം, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, എം കെ ബാലകൃഷ്ണൻ, അജ്മൽ, സൈഫു ഏനാന്തി, ഷാനവാസ് പട്ടിക്കാടൻ, ഷിബു പാടിക്കുന്ന്, ഗിരീഷ് മോളൂർ മഠത്തിൽ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.